ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും, ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നലെ നമ്മൾ കഥ പറച്ചിലുമായിട്ടൊക്കെ പോയി. ഇന്നലെ ഏകാദശിയൊക്കെ ആയിരുന്നല്ലോ, അതുകൊണ്ട് കഥ പറച്ചിലും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പോയി. നമ്മുടെ കണ്ണൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ട് പോയി. അപ്പോൾ ഇന്നലത്തെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. കാലെ പിടിച്ച് ഞാൻ പറയുകയാണ്, വീഡിയോ ഇത്തിരിയെങ്കിലും കണ്ട് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ എൻ്റെ കൂട്ടുകാരെ. ഇത്തിരിയെങ്കിലും ദേ ആരോമാർക്ക് മൊത്തം ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഇത്തിരിയെങ്കിലും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. കാല് പിടിച്ച് ഞാൻ പറയുകയാണ് കേട്ടോ. എന്നെ കളഞ്ഞിട്ട് പോലെ എന്നെ ചതിക്കല്ലേ. എനിക്ക് ചിരിയും വരുന്നത് കേട്ടോ. നിങ്ങളുടെയൊക്കെ കാല് ഞാൻ കിട്ടിയായിരുന്നെങ്കിൽ ഞാൻ പിടിച്ചേനെ. അപ്പോഴത്തേ നിങ്ങളുടെ എല്ലാം കാലിൽ ഞാൻ വീണ് ഞാൻ പറയുകയാണ്, വീഡിയോ ഒക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ നോക്കണം എൻ്റെ പൊന്നു കൂട്ടുകാരെ കേട്ടോ. അത്രയ്ക്ക് ഗതികേടിലാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ബ്യൂട്ടി ടിപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഓരോ ദിവസം ഓരോ നമുക്ക് ചെയ്യാൻ കേട്ടോ. അടുക്കള വിശേഷങ്ങളും കാണിക്കാം, നമ്മുടെ ബ്യൂട്ടി ടിപ്പും കാണിക്കാം. നമ്മൾ പെണ്ണുങ്ങളല്ലേ, അപ്പോഴും നമുക്കതൊക്കെ രണ്ടും വേണം അല്ലേ. പിന്നെ ഞാൻ അങ്ങനെ പുറത്തൊന്നും പോകുന്നില്ല കേട്ടോ. പിന്നെ വേറെ സംഭവം, വെളിയിലോട്ടൊക്കെ പോയി എനിക്കങ്ങനെ വീഡിയോ എടുക്കാനൊക്കെ ഒരു ഭയങ്കര ചമ്മലാട്ടോ. അപ്പോഴവിടെ നിന്ന് തന്നെ വോയിസൊക്കെ കൊടുത്ത് ഇങ്ങനെ എനിക്ക് ഭയങ്കര ഒരു ചമ്മൽ വരിക കേട്ടോ. ഇപ്പോൾ ഞാൻ അങ്ങനെ പൊതുവെ അങ്ങനെ നമ്മൾ വെളിയിലെങ്ങും പോകുന്നില്ല കേട്ടോ. അഥവാ ഞാൻ അങ്ങനെ കാണാം വീഡിയോ ഒക്കെ എടുക്കുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു മ്യൂസിക്കൊക്കെ ഇട്ടങ്ങ് പോകത്തേ ഉള്ളൂ. എനിക്ക് സത്യം പറഞ്ഞാൽ നമ്മുടെ വീഡിയോയ്ക്ക് വോയിസ് കൊടുക്കാൻ അറിയാനും വയ്യ. നമ്മുടെ വീഡിയോ അങ്ങ് പോകും. ഞാൻ നിരങ്ങി നിരങ്ങി ആദ്യമൊക്കെ അങ്ങനെ ആയിരുന്നു ഞാൻ വീഡിയോ ഒക്കെ ചെയ്തുകൊണ്ട്. പക്ഷേ എനിക്കതങ്ങോട്ട് കറക്റ്റ് ആവുന്നേ ഇല്ലായിരുന്നു. പിന്നെ അങ്ങനെയാണ് ഞാൻ നമ്മൾ ഇങ്ങനെ ക്യാമറയ്ക്ക് മുന്നിൽ വന്നിരുന്ന് സംസാരിക്കാനും എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് അറിയത്തില്ലായിരുന്നു പിള്ളേരെ. എന്തെല്ലാം മാറ്റങ്ങളുണ്ടായിട്ടുണ്ടെന്നറിയോ സത്യം പറഞ്ഞാൽ. നമ്മൾ ഈ യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോമിൽ വന്നപ്പോൾ സത്യമായിട്ടും ഏക്കും പൂക്കും ചങ്ങരാന്തി അറിയാത്ത ഞാൻ എനിക്കറിയത്തില്ലായിരുന്നു നമുക്ക് ദേ അവിടെ നോക്കിയാണ് നമ്മൾ സംസാരിക്കേണ്ടത്. അപ്പോൾ കാണുന്നവർ അല്ലെങ്കിൽ പിന്നെ ദേ ഇങ്ങോട്ട് നോക്കിയാൽ എനിക്കതിഷ്ടമല്ല കേട്ടോ. നമ്മളിങ്ങോട്ട് നോക്കുമ്പോൾ നമ്മളെ തന്നെ നമ്മൾ നോക്കുന്നത്. അങ്ങോട്ട് നോക്കിയാലല്ലേ നമുക്ക് മറ്റുള്ളവർ കാണുമ്പം അവരുടെ കണ്ണിലോട്ട് നോക്കി നമുക്ക് സംസാരിക്കുന്നതായിട്ട് നമുക്ക് തോന്നുള്ളൂ. ഇങ്ങനെ നോക്കുമ്പോൾ നമ്മളെ തന്നെയാണ് നമ്മളിരുന്ന് നോക്കുന്നത് കേട്ടോ. എനിക്കതൊക്കെ അങ്ങ് ഭയങ്കര ഇഷ്ടം. നമ്മുടെ കഴിവതും ഞാൻ നമ്മുടെ ഇവിടെ തന്നെ ഇരുന്ന് നോക്കിയിരുന്ന് സംസാരിക്കാൻ നോക്കും കേട്ടോ. പിന്നെ എന്തെങ്കിലും ടിപ്പൊക്കെ ചെയ്യുമ്പോൾ മാത്രം നമ്മൾ സ്വയം നമ്മുടെ മുഖം ഒന്ന് ആസ്വദിക്കുമല്ലോ കേട്ടോ. അതൊക്കെ അങ്ങ് വിട്ടുപോയേക്ക്, വിട്ട് കളഞ്ഞേക്ക് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി കിടുക്കാച്ചി ബ്യൂട്ടി ടിപ്പാണ് കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞു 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 കുട്ടി ഐറ്റങ്ങൾ കൊണ്ടാണ് സുപ്പു ഇന്നും വന്നേക്കുന്നത്. സുന്ദരിമാരാവാനും സുന്ദരന്മാരാവാനും ഒക്കെ ഈ ഓരോ ടിപ്പുകൾ ചെയ്താൽ മതി. വീട്ടിലുള്ള നമ്മുടെ കെമിക്കലുകളൊന്നുമല്ല നമ്മൾ ചെയ്തേക്കുന്നത്. നമുക്ക് നമ്മുടെ മുഖത്തിന് നല്ല വ്യത്യാസം വരും കേട്ടോ. നല്ല വ്യത്യാസം വരും. ഒരുപാട് വെളുത്തങ്ങ് പാറുമെന്നൊന്നും സുപ്പു ഒരിക്കലും പറയത്തില്ല കേട്ടോ. നല്ല വ്യത്യാസം എന്തായാലും ഉണ്ടാവും. എൻ്റെ പഴയ വീഡിയോ എടുത്ത് കണ്ടാലറിയാം ഒത്തിരി വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് സ്വയം തന്നെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവുമല്ലോ, ഒരുപാട് വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോഴും നിങ്ങൾ ചെയ്ത് നോക്കൂ. അപ്പോഴോ മുഖക്കുരുവൊക്കെ ഉള്ളവർക്കാണേലും ഇതേമാതിരിയുള്ള ടിപ്പുകളൊക്കെ ചെയ്താൽ മാറും. കരുവാളിപ്പ് എല്ലാം മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ കുഞ്ഞടുക്കള ഇന്ന് സൂപ്പ് രാവിലെ അല്ല, എന്നും ഞാൻ രാവിലെ പാല് കാച്ചിയാണല്ലോ വെക്കുന്നത്. അപ്പോൾ ഇന്നത്തെ പാൽപ്പാട ഞാൻ നെയ്യായിട്ട് എടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇന്ന് ഞാൻ നമ്മുടെ മുഖത്തിടാൻ തന്നെ എടുത്തു. നമ്മുടെ പാൽപ്പാട കേട്ടോ, പാൽപ്പാട എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ആ കുപ്പിയിലും ഈ കുപ്പിയിലും എല്ലാം തേനിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ടത് ഈ പാൽപ്പാടയും വേണം, നമുക്ക് ഈ തേന് മാത്രം മതി കേട്ടോ. നമുക്ക് എന്നും ചെയ്യാവുന്ന ഒരു കിടിലൻ ഒരിതാണ് കേട്ടോ, ടിപ്പാണ്. നമുക്ക് എല്ലാവർക്കും ചെയ്യാം. ഇതൊന്നും ചെയ്യുന്നതിന് ഒരു പ്രായമൊന്നും ഒരു ഇതേ അല്ല കേട്ടോ. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് നിങ്ങൾ പുരട്ടി. ഞാൻ നേരത്തെ എനിക്ക് തോന്നി, എനിക്ക് ഓർമ്മയിലില്ല ഞാൻ ഇത് ചെയ്തിട്ടുണ്ടോ എന്ന് കേട്ടോ. അപ്പോഴും നമ്മൾ അടുക്കളയിൽ നിൽക്കുമ്പോൾ തന്നെ പാൽപ്പാട ഇങ്ങനെ നമുക്ക് പാല് തിളപ്പിച്ച് വെക്കുമ്പോൾ ഇങ്ങനെ മാറി വരുമല്ലോ, അല്ലെങ്കിൽ ചൂടോടെ അങ്ങ് എടുക്കരുത് നിങ്ങൾ കേട്ടോ. ആ പാൽപ്പാടയാണ് കണ്ടോ, ഞാൻ കുറച്ചേ എടുത്തുള്ളൂ. ഓ എന്തൊക്കെയോ കിളികളാട്ടോ, ഭയങ്കര കിളികൾ. അപ്പോഴാ പാൽപ്പാട കേട്ടോ, പാലില്ല, ആ പാലിൻ്റെ മേളിൽ ഇങ്ങനെ കട്ടയായിട്ട് നമ്മളിങ്ങനെ നീക്കി മാറ്റത്തില്ലേ, അതാണ് സംഭവം കേട്ടോ. പാലെടുക്കരുത്, പാൽപ്പാട. അപ്പോഴെനിക്ക് ഇത്രയും കിട്ടി കേട്ടോ. ഇച്ചിരി ഒത്തിരി ഉണ്ട് കേട്ടോ, ഇത്രയും മതി, ഒരു സ്പൂണിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോഴത് നമുക്ക് നമ്മുടെ മുഖത്ത് നന്നായിട്ട് മേക്കപ്പ് ഒക്കെ ഉള്ളവരെല്ലാം എടുത്ത് കളഞ്ഞോണം. അതെല്ലാം എടുത്ത് കളഞ്ഞിട്ട് കഴുകിയിട്ട് വന്ന് നമുക്കിത് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നും നമുക്കിത് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്നും ചെയ്യുന്നതിനൊന്നും ഒരു പ്രായമൊന്നും ഒരു ഇതല്ല കേട്ടോ. അപ്പോഴിതേ നെയ്യുടെ ഒരിതും ഒക്കെ ഈ ഇനിയിപ്പം ചൂട് കാലാവസ്ഥയല്ലേ, ഇനിയിപ്പം ഇത് മഞ്ഞും ഒക്കെയല്ലേ. പക്ഷെ നമുക്ക് ഇന്നലെ മുതലിവിടെ മഴയാട്ടോ.
മഞ്ഞും എന്താ ഇതൊക്കെയാണ്. വൃശ്ചിക മൂടാപ്പ് ഇപ്പോഴാണെന്ന് തോന്നുന്നു ആയത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നിങ്ങൾ നമ്മുടെ മക്കൾക്കൊക്കെ, കൗമാരപ്രായക്കാരായ നമ്മുടെ മക്കൾക്കും ഇത് തേച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ കളിയാക്കരുത്, സത്യമായിട്ട് നിങ്ങൾ കളിയാക്കരുത്. ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നമുക്ക് നിങ്ങൾക്ക് നല്ല റിസൾട്ട് എന്തായാലും കിട്ടും. പിന്നെ വെറുതെ പറയാന്ന് കളിയാക്കരുത് കേട്ടോ. ഏത് ഒരു കാര്യമാണേലും ചെയ്ത് നോക്കിയിട്ടത് അങ്ങനെ മാത്രം പറയുക. പിന്നെ ചിലർ കാണും പിന്നെ കളിയാക്കാൻ വരുന്നവർ. എനിക്കാരും കളിയാക്കാനൊന്നും വരുന്നില്ല. കണ്ടോ നമ്മുടെ ആ നെയ്യുടെ ആ ഒരു ഇതാട്ടോ ഈ നമ്മുടെ ആ പാൽപ്പാടയ്ക്ക് എല്ലാവർക്കും ചെയ്യാം കേട്ടോ. പിന്നെ ഇത് നമുക്ക് നമ്മുടെ ഈ കൈകളിലും ഒക്കെ നമുക്കിത് പുരട്ടി കൊടുക്കാം. കഴുത്തേൽ സുപ്പ് ഇപ്പോൾ കഴുത്തെ പുരട്ടി കൊടുക്കുന്നില്ല കേട്ടോ. ഇവിടെ വരെ ഞാൻ എടുക്കുന്നുള്ളൂ. ഇരിപ്പുണ്ട്. ഇനി വൈകിട്ട് കുളിക്കാൻ നേരം അല്ലെങ്കിൽ തേച്ചാൽ മതി. നല്ലൊരു ഇതാണ് കേട്ടോ, ഒരു ടിപ്പാണ്. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം, നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം പ്ലീസ്. കാല് പിടിച്ച് അപേക്ഷിക്കുകയാണ്. ഇങ്ങനെ വെറുതെ മടിച്ചികളായിട്ടിരുന്ന ഞാൻ നിങ്ങൾ എന്ത് ചെയ്യാനാണ് നിങ്ങളുടെ അടുത്ത് കേട്ടോ. എന്തെല്ലാം പറഞ്ഞു തരുന്നു, മിടുക്കി കുട്ടികളായിട്ടിരിക്കണമെന്നൊക്കെ പറഞ്ഞു തന്നാൽ നിങ്ങളത് കേൾക്കത്തില്ല. എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ കണ്ട ഇങ്ങനെ അങ്ങോട്ട് ഇത്തിരി നേരം അങ്ങോട്ട് തേച്ച് ആ അടുക്കള പാല് കാച്ചിയിട്ട് ആ പാൽപ്പാട എടുത്ത് ഇച്ചിരി നേരം ഒന്ന് പിടിപ്പിച്ച് കഴിഞ്ഞാൽ എന്തോ ആർക്കും ഒരു ദോഷവും ഇല്ല കേട്ടോ. നമുക്ക് നല്ല കിടു റിസൾട്ട് കിട്ടും കേട്ടോ, സത്യമായിട്ടും കേട്ടോ. നിങ്ങളൊന്ന് ഒരിക്കലെങ്കിലും ഇന്ന് അഥവാ വീഡിയോ കാണുന്നെങ്കിൽ ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ചെയ്യുന്നവർ കാണും കേട്ടോ. അപ്പം നമ്മളിപ്പോൾ അത് പറയാക്കത്തില്ല, ചെയ്യുന്ന കൂട്ടുകാർ കാണും ഇതൊക്കെ. അപ്പോൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഓടിപ്പോയി നിങ്ങൾ അപ്പുറത്തെ ചേച്ചി വീട്ടിൽ ഇന്നിപ്പം പാൽപ്പാട ഇല്ലെങ്കിൽ അപ്പുറത്തെ ചേച്ചിയോട് പറയണം, ശാരദേ വിമലേ എനിക്ക് കുറച്ച് പാൽപ്പാട താടി, ഞാൻ ഇന്ന് ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കട്ടെ എന്ന് പറയണം കേട്ടോ. ശാരദേ വിമലേ എന്നൊക്കെ പറയാൻ ഒരു പരസ്യം ഉണ്ടല്ലോ ഞാൻ കേട്ടോ, അതാ ഓർമ്മ വന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കണം, നമുക്ക് നല്ല കിടു റിസൾട്ട് കിട്ടും കേട്ടോ. ഞാൻ ഈ കാണിച്ചു തരുന്നതൊക്കെ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ് എന്ന് വെച്ചാൽ എനിക്കറിയാം എന്നെ പോലെ മടിച്ചികളാണ് നിങ്ങളെന്ന്. അതുകൊണ്ടാണ് സുപ്പു ഈ വേലത്തരങ്ങളെല്ലാം കാണിച്ചു തരുന്നത്. കിടിലൻ അടിപൊളി ടിപ്പുകളാണ് നമ്മുടെ പാർലറിൽ ഉള്ളത്. അപ്പോഴേ കടന്നു വരുവിൻ, കടന്നു വരുവിൻ, ഏവർക്കും സ്വാഗതം സുപ്പുവിൻ്റെ ഈ പാർലറിലോട്ട്. രാത്രി 10 മണി അത് കഴിഞ്ഞ് സുപ്പു ഈ ലെവലൊന്നും അല്ല കേട്ടോ. 10 മണി കഴിഞ്ഞാൽ നമുക്ക് എന്താ പകലത്തെ ക്ഷീണം. അപ്പോൾ അതുവരെ എന്തായാലും ഈ പാർലർ തുറന്ന് പ്രവർത്തിക്കുന്നതാണ്. അതുവരെ എല്ലാവർക്കും വന്ന് സംശയങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാം കേട്ടോ. അതൊക്കെ നമുക്ക് മാറ്റാം.
അതേ മീശയുടെ അടുത്തൊക്കെ തേച്ചോണം കേട്ടോ. കിടിലൻ കിടിലൻ. പിന്നെ ഇത് തേക്കുമ്പോൾ നമുക്കൊരു എന്താ ഇച്ചിരി നമ്മളിങ്ങനെ തേക്കുമ്പോൾ ഇച്ചിരി ഒരു കട്ടി മാതിരി നമുക്ക് തോന്നും കേട്ടോ. അത് സാരമില്ല, അതാ പാൽപ്പാടയുടെ അതിൻ്റെ ഒരു സ്വഭാവം കേട്ടോ. അപ്പോഴിങ്ങനെ തേച്ചിട്ട് നമുക്കൊരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കഴുകി മാറ്റാം, അല്ലെങ്കിൽ തുടച്ച് മാറ്റാം. അതൊക്കെ നിങ്ങൾക്ക് വിട്ടു തന്നേക്കോ സൂപ്പ് കേട്ടോ. എന്തായാലും നമുക്ക് 15 മിനിറ്റ് ഇരുന്നിട്ട് കാണാം. ഇത് പെരട്ടിയെന്നറിയത്തില്ല സംഭവം. ഇത് നമ്മളിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പെരട്ടിയെന്നറിയത്തില്ല കേട്ടോ. ഒരു ഇതേണ്ട കേട്ടോ, ഇങ്ങനെ നമ്മളെന്തെങ്കിലും ഇല്ല ക്രീമോ ഒക്കെ വാരി തേച്ചതിൻ്റെ കൂട്ടിരിക്കത്തതേ ഉള്ളൂ കേട്ടോ. അപ്പോഴേ നിങ്ങൾ ചെയ്ത് നോക്കണം. ഈ സുപ്പുവിൻ്റെ ജാലവിദ്യകളൊക്കെ ചെയ്ത് നോക്കിയിട്ട് കിടിലൻ റിസൾട്ടൊക്കെ കിട്ടിയെന്ന് പറയുമ്പോൾ സുപ്പുവിന് എന്തൊരു സന്തോഷമാണെന്നറിയാവോ പിള്ളേർ കേട്ടോ. അപ്പോഴേ നമുക്കൊരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാം. അതുവരെ ഇവിടെ ഇരിക്കട്ടെ, എനിക്ക് ഇച്ചിരി പണിയുണ്ട്, അടുക്കള ഇച്ചിരി പണിയുണ്ട് കേട്ടോ. അപ്പോഴെല്ലാം നമുക്ക് കൊണ്ടുവയ്ക്കാം. ഇനിയിപ്പം നമുക്ക് തുടച്ച് കഴുകി മാറ്റിയാൽ മതിയല്ലോ കേട്ടോ. വരാം. നമ്മുടെ കാക്കച്ചി എന്നോട് ചോദിക്കുന്നു, വാടി ഇവിടെ. അവള് പായ്ക്കിടാൻ വന്നിരിക്കും, വാടി ഇവിടെ. അവള് പായ്ക്കിടാൻ വന്നിരിക്കുന്ന കേട്ടോ. അപ്പോഴും നമ്മുടെ പായ്ക്കൊക്കെ ഇട്ട് 15 മിനിറ്റ് ആയി കേട്ടോ. അവൾക്ക് സഹിക്കുന്നില്ല, അവൾക്ക് സഹിക്കാൻ വയ്യ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇത് എനിക്ക് തോന്നുന്നു ഇത് ചിലർക്കിത് അസ്വസ്ഥത ഉണ്ടാകും കേട്ടോ. പക്ഷേ ഇത്തിരി നേരം ഇരുന്നാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മുടെ മുഖത്ത് എത്രയും പിടിച്ചിരിക്കുന്നത് ഇത് നല്ലത് തന്നെയാണ്. പിന്നെ ഞാൻ നിങ്ങളെ തുടച്ച് കാണിക്കേണ്ട ഒരു ഇതുണ്ടല്ലോ, അപ്പോഴതുകൊണ്ട് ഞാൻ തുടച്ച് നമുക്ക് മാറ്റാം കേട്ടോ. കഴുകി കാണിക്കാം, കഴുകിയിട്ട് വരട്ടെ കേട്ടോ. ഇത് നമുക്ക് ഈ നെയ്യുടെ ഒരു ഇതാ കേട്ടോ, അല്ല ഒന്നുമില്ല, നെയ്യുടെ ഒരിതാ, പാൽപ്പാട നെയ്യല്ലേ. അപ്പോഴേ ഞാൻ ഇനി കഴിയിട്ട് വരാം കേട്ടോ. അവൾ പോയി, അവൾ വഴക്കുണ്ടാക്കിയിട്ട് പോയി. മഞ്ഞിൻ്റെ എന്തോന്ന് കേട്ടോ, മൂടൽ കണ്ട അവിടെ ഒരു മഞ്ഞ് മാതിരി, വെയിലില്ല. ഞാൻ കഴിയിട്ട് വരട്ടെ കേട്ടോ. കണ്ടോ കണ്ടോ, കഴുകി മാറ്റിയിട്ടും നമ്മുടെ ആ മുഖത്തുണ്ടല്ലോ അതിൻ്റെ ആ ഒരു ഇതുണ്ട് കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണയൊക്കെ തേച്ച് കുളിക്കത്തില്ലേ കുഞ്ഞുമക്കൾക്ക്, നമ്മളെ കുഞ്ഞുമക്കളെയൊക്കെ കുളിപ്പിക്കത്തില്ലേ, അപ്പോഴതുപോലെയാണ് നമ്മുടെ മുഖവും വരുന്നത് കേട്ടോ. നല്ല സോഫ്റ്റ് ആവും നമ്മുടെ ആ സ്കിന്ന്, നല്ല സോഫ്റ്റ് ആവും. ദേ ഇങ്ങനെ സോഫ്റ്റ് ആവും പിടിച്ചാൽ കേട്ടോ. അപ്പോൾ നല്ല കിടുവാണ് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു.
എന്നും നമ്മളിപ്പോൾ പാൽപ്പാടയൊന്നും എടുത്ത് എന്നാലും കഴിവതും ചെയ്ത് നോക്കുക കേട്ടോ. എന്നും ചെയ്യാമെങ്കിൽ അത്രയും നല്ലതാണ്. നമ്മൾ ഓരോ ഇങ്ങനെ ടിപ്പുകളൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമുക്കിപ്പോൾ എന്നും ഓരോ ദിവസം ഓരോന്നല്ലേ ചെയ്യുന്നത്. അപ്പോഴെന്നൊന്നും ഞാൻ ചെയ്യത്തില്ല സത്യം കേട്ടോ, അത് ഞാൻ പറയാം. പിന്നെ ചെയ്താൽ അത്രയും നല്ലതാണ്. എന്നും ഇത്തിരി ഒരു സ്പൂണ് പാൽപ്പാടയൊക്കെ മതി കേട്ടോ. അത് ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ടാൽ കേട്ടോ. എനിക്ക് ഞാൻ പറയല്ലോ എപ്പോഴും മഞ്ഞപ്പൊടി എനിക്ക് ഇച്ചിരി ഒന്ന് ഇതായി കഴിഞ്ഞാൽ മുഖത്ത് നന്നായിട്ട് അത് അറിയാൻ പറ്റും കേട്ടോ. അപ്പോഴും നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല എന്നുള്ളവരാണെങ്കിൽ ഇതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ തീർത്തിടാം കേട്ടോ. അപ്പോഴും നമുക്ക് നല്ല റിസൾട്ടാണ് കണ്ടോ. അതുപോലെ ഇരിക്കും നമുക്കൊരു എന്താ ഓയിലി ഒരു സ്കിന്ന് പോലെ ആവും നമ്മുടെ മുഖം കേട്ടോ. വലിഞ്ഞു മുറുകി <laughs> വലിച്ചു മുറുകി എന്താ അതിന് പറയുന്നത്, വലിഞ്ഞു മുറുകിയിരിക്കുന്ന ആ ഒരു സ്കിന്നല്ല കേട്ടോ നമുക്ക് കിട്ടുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സ്കിന്നാണ് നമുക്ക്, ഓയിലി സ്കിന്നാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം, കിടു റിസൾട്ടാണ്, അത് സത്യം കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുമെന്ന വിശ്വാസത്തോടെ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഒക്കെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ രാവിലെയാണത് ഇങ്ങനെ ചരണം, പിന്നെ മഴ പെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. ആ അമ്മണിക്ക് ഇപ്പോഴാ ഓർത്ത്, അമ്മണിക്ക് ഞാൻ തുണി കുളിക്കാൻ പോകുന്നതിന് മുന്നേ തുണി ഇട്ട് കൊടുത്തിട്ടാ വന്നേ. അവള് കഴുകി ഒക്കെ ശരിയാക്കിയിട്ടൊക്കെ ഇനി പറക്കി അങ്ങോട്ട് ഇട്ടാൽ മതി കേട്ടോ. പിന്നെ അടുക്കളയിൽ ഇനി പണിയുണ്ട് കേട്ടോ. രാവിലെ ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. രാവിലെ ആയി എടുത്താലേ ശരിയാകത്തുള്ളൂ. അപ്പോഴത്തേന് ഉച്ചയ്ക്ക് അല്ലെങ്കിൽ സമയം കിട്ടത്തില്ല എനിക്ക് കേട്ടോ. ഉച്ചയാകുമ്പോഴത്തേന് അങ്ങ് വെപ്രാളോ, നമ്മുടെ വീഡിയോ ആളും പേരും ഒന്നും ഇല്ല. പിന്നെ എന്നാലും നമുക്കൊരു സമാധാനം, ആ സമയത്തൊക്കെ നമുക്ക് വീഡിയോ ഇടണമല്ലോ എന്നുള്ള ഒരു വെപ്രാളം. അതുകൊണ്ട് ഇപ്പോൾ രാവിലെ അങ്ങ് എടുക്കും കേട്ടോ വീഡിയോ. എന്നിട്ട് നമുക്ക് എവിടെയെങ്കിലും നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ നമുക്ക് അവരുടെയൊക്കെ വീഡിയോ പോയി ഇരുന്ന് കാണാൻ സമയം കിട്ടുമല്ലോ കേട്ടോ. അപ്പോൾ ടിപ്പൊക്കെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണം. അപ്പോൾ അവരുടെ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം.